നാളെ വളരെ നിർണായകമായൊരു ദിവസമാണ്. വളരെ നിർണായകമായ ദിവസം, പലരുടെയും നെഞ്ചിടിപ്പിന്റെ ദിവസമാണ്. പലരുടെയും ആവശ്യമില്ലാത്ത പേക്കൂത്തുകളുടെ ദിവസമാണ്. ഇന്ന് ജുമുഅ കഴിഞ്ഞ് ഞാൻ എന്റെ പള്ളിയിൽ വെച്ച് പറഞ്ഞു, പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയെ ട്രോളരുത്, അയാളുടെ കോലം കത്തിക്കരുത്, പണ്ഡിതരെ ആക്ഷേപിക്കരുത്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ അപമാനിക്കരുത്, അദ്ദേഹത്തിന്റെയോ അനുയായികളുടെയോ വീട്ടിലേക്ക് പടക്കം എറിയരുത്. നമ്മൾ പിറ്റേന്ന് കാണേണ്ടവരാണ്. വിജയിച്ചവരെ അഭിനന്ദിക്കണം, പരാജയപ്പെട്ടവരെ അണികൾ സ്വാന്തനപ്പെടുത്തണം. അതിന്റെ അപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. എന്നാൽ അതിനേക്കാൾ വലിയൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളൊക്കെയും. നമുക്കൊരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സിറ്റിംഗ് സീറ്റ് വീണ്ടെടുക്കാനാണ് ഇത്തരം മജ്‌ലിസുകളിലൂടെ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഏതാണ് ആ സിറ്റിംഗ് സീറ്റ്? യാ ബനി ആദമ ലാ യഫ്തിനന്നകുമുശ് ശൈത്താനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. ഓ ആദമിന്റെ മക്കളെ, നിങ്ങളുടെ സ്വർഗം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ ഇബ്ലീസ് നിങ്ങളെ പരാജയത്തിലാക്കാതിരിക്കട്ടെ. ആ ഇബ്ലീസിന്റെ കെണിയിൽ നിങ്ങൾ പെടാതിരിക്കട്ടെ. നമ്മുടെ പിതാവ് ഇറങ്ങിപ്പോന്ന ആ സീറ്റുണ്ടല്ലോ, ആ സ്വർഗം തിരിച്ചു പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നമ്മളൊക്കെയും. അതിന് വേണ്ടി ദിക്റിന്റെ മജ്‌ലിസുകൾ, സ്വലാത്തിന്റെ മജ്‌ലിസുകൾ, അള്ളാഹുവിന്റെ പവിത്രമായ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരം എന്ന് വേണ്ട, ഒരു മുസൽമാന്, ഒരു മുഅ്മിനിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ. ആത്മാവിനെ ശുദ്ധീകരിച്ച് പവിത്രമായ ഈമാനിനെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച് ആരോഗ്യമുള്ളിടത്തോളം നിന്ന് തന്നെ നിസ്കരിച്ച് പരമാവധി ദിക്ർ, സ്വലാത്ത്, ഖുർആൻ പാരായണം, ജീവകാരുണ്യ പ്രവർത്തനം, സംഘാടന പ്രവർത്തനം, മദ്രസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, അതിലൊക്കെയും പങ്കാളിത്തം വഹിച്ച്.